അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. എല്ലാ പ്രേക്ഷകർക്കും alziyarah ചാനലിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാനിപ്പോൾ ഉള്ളത് തമിഴ്നാട്ടിലാണ്. ഞാൻ ഏർവാടിയിൽ നിന്ന് മധുര റൂട്ടിൽ അല്പം ഉള്ളിലേക്കായിട്ടുള്ള ഒരു സ്ഥലത്താണുള്ളത്.
ചരിത്ര ഗ്രന്ഥങ്ങളുടെ ഉള്ളറകൾ തേടി ഒരു യാത്ര, alziyarah. ആത്മജ്ഞാനികളെ തേടി ഒരു തീർത്ഥയാത്ര.
മുതുകുളത്തൂർ കൊല്ലംകുളം എന്ന് പറയുന്നൊരു പ്രദേശത്താണ്. ഇവിടേക്ക് എങ്ങനെയാണ് വരേണ്ടതെന്ന് വെച്ചാൽ നമ്മൾ ഗൂഗിൾ മാപ്പ് വഴിയാണ് അത് നോക്കിയാണ് നമ്മളിവിടെ എത്തിയിട്ടുള്ളത്. അപ്പോൾ കറക്റ്റ് എങ്ങനെയാണ് വരേണ്ടത് റൂട്ട് പറയാനറിയില്ല, കാരണം കുറച്ച് ഉള്ളിലേക്കായിട്ടാണ്. ഇവിടേക്ക് എല്ലാ വാഹനങ്ങളും എത്തും, പക്ഷേങ്കിലും മെയിൻ റൂട്ടിൽ നിന്ന് അല്പം ഉള്ളിലേക്ക് കുറച്ചിങ്ങോട്ട് പോരണം. കുറേയൊക്കെ വന്നാൽ ടാറ് ഇടാത്ത വഴികളാണ്, എങ്കിലും എല്ലാ വാഹനങ്ങളും ഇങ്ങോട്ട് വരും. ഇവിടെ നമുക്കറിയാം, ഈ ഒരു ഒഴിഞ്ഞ പ്രദേശത്ത് ഒരു മഹാന്റെ ദർഗയുണ്ട്. മദന മീറാൻ വലി റഹ്മത്തുള്ളാഹി അലൈഹി എന്നാണ് ഗൂഗിൾ മാപ്പിൽ ഇവിടുത്തെ പേര് കൊടുത്തിട്ടുള്ളത്. മദന എന്നും madeena എന്നൊക്കെ കാണുന്നുണ്ട്. മീറാൻ വലി റഹ്മത്തുള്ളാഹി അലൈഹി എന്ന മഹാന്റെ ദർഗയാണ് ഇവിടെ ഉള്ളത്. അപ്പം ഇൻഷാ അള്ളാഹ് ഇവിടെ ആരെയും കാണുന്നില്ല. അപ്പോൾ കാണായിരുന്നെങ്കിൽ നമുക്കിവിടുത്തെ ഹിസ്റ്ററി മറ്റു കാര്യങ്ങളൊക്കെ ചോദിക്കാമായിരുന്നു, പക്ഷെ ഇവിടെ ആരെയും കാണുന്നില്ല. അപ്പം ഇൻഷാ അള്ളാഹ് നമുക്ക് മഹാനെ സിയാറത്ത് ചെയ്തിട്ട് നമുക്ക് പോകാം. അള്ളാഹു തആല ഇവിടെ മറവിട്ട് കിടക്കുന്ന ഈ മഹാന്റെ ദർജകൾ ഉയർത്തി കൊടുക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. നമുക്ക് ദർഗയൊന്ന് ഇതിലൂടെ കാണാം. ഫ്രണ്ടിലെ ഭാഗം ഗേറ്റ് അടച്ചിട്ടാണുള്ളത്. ഇവിടെ കണ്ട ബാത്റൂം സൗകര്യം മുതലെടുക്കാനും മറ്റു അത്യാവശ്യ പ്രാഥമിക ആവശ്യങ്ങൾക്കുള്ള ചെറിയ സൗകര്യങ്ങളൊക്കെ ഇവിടെ ഉണ്ട്. നമുക്കിതിലൂടെ നോക്കാമെന്ന് കാണാം. അസ്സലാമു അലൈക്കും യാ വലിയല്ലാഹ്. അസ്സലാമു അലൈക്കും ഇലാ ഹളറത്തിൻ നബിയിൽ മുസ്തഫ മുഹമ്മദിൻ സല്ലല്ലാഹു അലൈഹി വസല്ലം. അൽ ഫാത്തിഹ. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ അർറഹ്മാനിർ റഹീം മാലികി യൗമിദ്ദീൻ. ഇയ്യാക നഅബ്ദു വഇയ്യാക നസ്തഈൻ. ഇഹ്ദിനസ് സിറാത്തൽ മുസ്തഖീം സിറാത്തൽ ലദീന അൻഅംത അലൈഹിം ഗൈറിൽ മഗ്ളൂബി അലൈഹിം വലദ്ദാല്ലീൻ. ആമീൻ.
ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഖുൽ ഹുവല്ലാഹു അഹദ് അല്ലാഹു സ്സമദ് ലം യലിദ് വലം യൂലദ് വലം യകുൽ ലഹു കുഫുവൻ അഹദ്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഖുൽ ഹുവല്ലാഹു അഹദ് അല്ലാഹു സ്സമദ് ലം യലിദ് വലം യൂലദ് വലം യകുൽ ലഹു കുഫുവൻ അഹദ്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഖുൽ ഹുവല്ലാഹു അഹദ് അല്ലാഹു സ്സമദ് ലം യലിദ് വലം യൂലദ് വലം യകുൽ ലഹു കുഫുവൻ അഹദ്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഖുൽ അഊദു ബിറബ്ബിൽ ഫലഖ് മിൻ ശർരി മാ ഖലഖ വമിൻ ശർരി ഗാസിഖിൻ ഇദാ വഖബ വമിൻ ശർരി നഫാസാത്തി ഫിൽ ഉഖദി വമിൻ ശർരി ഹാസിദിൻ ഇദാ ഹസദ്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഖുൽ അഊദു ബിറബ്ബിൻ നാസ് മലിക്കിൻ നാസ് ഇലാഹിൻ നാസ് മിൻ ശർരിൽ വസ്വാസിൽ ഖന്നാസ് الذي يوسوس في صدور الناس من الجنة والناس. الحمد لله الحمد لله رب العالمين حمدا يوافي نعمه ويكافئ مزيده. اللهم صل وسلم على رسولك سيدنا محمد وعلى آل سيدنا ومولانا محمد. റഹ്മാനും റഹീമുമായ അൽ മലിക്കുൽ ജബ്ബാറായ രാജസയ്യിദായ അല്ലാഹ്, ഞങ്ങളുടെ ഈ സിയാറത്ത് യാത്രകളെ നീ കബൂലാക്കണേ അല്ലാഹ്. അള്ളാഹു, ഞങ്ങളോതിയ ഖുർആൻ ഷരീഫിനെ നീ സ്വീകരിക്കണേ അല്ലാഹ്. ഇതിൻ്റെ മിസൽ സവാബിനെ ഇവിടെ മറവിട്ട് കിടക്കുന്ന ഈ മഹാന്റെ ഹളറത്തിലേക്ക് എത്തിക്കണേ അല്ലാഹ്. അള്ളാഹുവെ, ഇവിടുത്തെ ദറജകളെ നീ ഉയർത്തണേ അല്ലാഹ്. ഇവിടുത്തെ മദദും നസറും നളുറും സഹായവും കാവലും പൊരുത്തവും സംരക്ഷണവും തിരുനോട്ടവും ഞങ്ങൾക്കും കുടുംബങ്ങൾക്കും വേണ്ടപ്പെട്ടവർക്കും നൽകണേ റഹ്മാനെ. അള്ളാഹു, ഇവിടുത്തെ ഹക്ക് ജാഹ് ബർക്കത്ത് കൊണ്ട് ഞങ്ങളുടെ ദോഷങ്ങളൊക്കെയും പൊറുക്കണം റഹ്മാനെ. അള്ളാഹുവെ, ഞങ്ങളുടെ ഖൽബും ഞങ്ങളുടെ മനസ്സും ജീവിതവുമൊക്കെ നീ നന്നാക്കണേ റഹ്മാനെ. അള്ളാഹ്, ഞങ്ങളുടെ ജീവിതത്തിൽ ഖൈറും ബറക്കത്തും സന്തോഷവും റാഹത്തും നൽകണേ അള്ളാഹ്. എല്ലാ ആഫാത്ത് മുസീബാത്തുകളെ തൊട്ട്, അപകടങ്ങളെ തൊട്ട്, അപകട മരണങ്ങളെ തൊട്ട്, മാരകമായ രോഗങ്ങളെ തൊട്ട്, പെട്ടെന്നുള്ള മരണങ്ങളെ തൊട്ട് ഞങ്ങളെയും കുടുംബങ്ങളെയും കാക്കണം റഹ്മാനെ. അള്ളാഹുവെ, ഞങ്ങൾ ഓരോരുത്തരുടെയും മനസ്സിലുള്ള എല്ലാ ഖൈറായ ഉദ്ദേശങ്ങളെ നീ ഹാസിലാക്കണം റഹ്മാനെ. അള്ളാഹുവെ, ഈ മഹാൻ്റെ ബർക്കത്തുകൊണ്ട് മക്കളില്ലാതെ വിഷമിക്കുന്നവർക്ക് സ്വാലിഹീങ്ങളായ സന്താനങ്ങൾ നൽകണേ അല്ലാഹ്. ജോലിയില്ലാതെ കഷ്ടപ്പെടുന്നവർക്ക് ഖൈറായ ജോലി നൽകി അനുഗ്രഹിക്കണം റഹ്മാനെ. അള്ളാഹുവെ, കടങ്ങളെ കൊണ്ട് പ്രയാസപ്പെടുന്നവരുടെ കടങ്ങളൊക്കെയും എളുപ്പത്തിൽ വീട്ടി തീർക്കാൻ തൗഫീഖ് നൽകണേ അല്ലാഹ്. പടച്ചവനെ, വീടില്ലാത്തവർക്ക് ഖൈറായ ഭവനങ്ങൾ നൽകണം റഹ്മാനെ. അള്ളാഹുവെ, പല ജാതി രോഗങ്ങളെ കൊണ്ടും പല വിഷമങ്ങളെ കൊണ്ടും ബുദ്ധിമുട്ടുന്നവരുണ്ട് റഹ്മാനെ. എല്ലാവരുടെയും എല്ലാ രോഗങ്ങളും നീ ശിഫയാക്കണേ റഹ്മാനെ. ഈ മഹാന്റെ ബറക്കത്തുകൊണ്ട് ആജിലായ ശിഫ നൽകി അനുഗ്രഹിക്കണം റഹ്മാനെ. അള്ളാഹുവെ, ഞങ്ങൾക്കും കുടുംബങ്ങൾക്കും ആഫിയത്തും ആരോഗ്യവുമുള്ള ദീർഘായുസ് നൽകി നീ അനുഗ്രഹിക്കണേ അല്ലാഹ്. അള്ളാഹുവേ, മഹാന്റെ പൊരുത്തം ഞങ്ങൾക്ക് നൽകണേ അല്ലാഹ്. ഇവിടെ വരാനും സിയാറത്ത് ചെയ്യാനും ഭാഗ്യം നൽകണേ അല്ലാഹ്. അള്ളാഹു ഞങ്ങളുടെ സിയാറത്ത് യാത്രകളിൽ പ്രത്യേകം ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്തവരുണ്ട് റഹ്മാനെ. അവരുടെ എല്ലാ ഖൈറായ ഉദ്ദേശങ്ങളും നീ ഹാസിലാക്കണം റഹ്മാനെ. അവരുടെ എല്ലാ പ്രയാസങ്ങളും നീ മാറ്റിക്കൊടുക്കണം റഹ്മാനെ. അള്ളാഹുവെ, ജീവിക്കൽ ഖൈറാകുന്ന കാലമത്രയും ആഫിയത്തോടെ റാഹത്തോടെ ജീവിച്ച് മരിക്കൽ ഖൈറാകുന്ന സമയം കാമിലായ ഈമാനോടെ ഹബീബ് മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കണ്ട് സ്വർഗം കണ്ട് പുഞ്ചിരിച്ച് ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന് ചൊല്ലി ഈമാൻ സലാമത്തായി മരിക്കാൻ ഞങ്ങൾക്കും കുടുംബങ്ങൾക്കും വേണ്ടപ്പെട്ടവർക്കും തൗഫീഖ് നൽകണേ അല്ലാഹ്. ഞങ്ങളെല്ലാം സ്വർഗത്തിൽ ഒരുമിച്ച് കൂട്ടണേ റഹ്മാനെ. റബ്ബന ആതിനാ ഫിദ്ദുനിയാ ഹസനതൻ വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. റബ്ബന തഖബ്ബൽ മിന്നാ ഇന്നക അൻതസ് സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻത തവ്വാബുർ റഹീം വഗ്ഫിർ ലനാ യാ ഗാഫിറൽ മുദ്നിബീൻ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റാഹിമീൻ. വസല്ലല്ലാഹു തആല വസല്ലമ അലാ ഖൈറിൽ സയ്യിദിനാ മുഹമ്മദ് വആലിഹി വസഹ്ബിഹി അജ്മഈൻ. സുബ്ഹാന റബ്ബിക റബ്ബിൽ ഇസ്സത്തി അമ്മാ യസിഫൂന വസലാമുൻ അലൽ മുർസലീൻ വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലിം. വസല്ലി അലാ ജമീഅ. അസ്സലാമു അലൈക്കും യാ വലിയല്ലാഹ്.